പറമ്പിക്കൂടെ നടന്നപ്പോൾ കിട്ടിയതാ ഒരു വാഴച്ചുണ്ട്. അപ്പൊ ഇത് നമ്മൾ തോരനുണ്ടാക്കിയിട്ടുണ്ട്, പല സാധനങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്കൊന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കി നോക്കാം. ഇതുവരെ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കിയില്ലല്ലോ വാഴച്ചുണ്ട് വെച്ചിട്ട്. അപ്പം ഇന്ന് കട്ട്ലേറ്റ് ആക്കാം അല്ലേ? വായോ, എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളെ ഇതിൻ്റെ തോരൻ വെക്കുവാണെങ്കിൽ ഇത്രയൊക്കെ എടുക്കാം. കട്ട്ലേറ്റിനാകുമ്പോഴത്തേനും ഇത്രയും വേണ്ട, ഇത്രയും മതിയേ. എന്നിട്ട് നമുക്ക് ഇത് ചെറുതാക്കി അരിയാം. അരിഞ്ഞിട്ട് നമുക്ക് വേവിച്ച് കാണിച്ചു തരാവേ. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്ന, എന്നാലും നമുക്കൊന്നുണ്ടാക്കാം. നമ്മൾ വാഴച്ചുണ്ടൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കറ നമ്മൾ ആകാതിരിക്കാൻ ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങ് തിരുമ്മി വെക്കാവേ. ഞാൻ കഴുകുന്നില്ല, കഴുകിയാൽ അതിൻ്റെ എല്ലാം പോയില്ലേ. നല്ലപോലെ ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് തടവി വെക്കാം. ഓക്കെ, നമുക്കിതിനാവശ്യമുള്ള സാധനങ്ങളെ ഇതാ ഒരു രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞു വെച്ചു, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി ഒരു രണ്ടോ മൂന്നോ അല്ലി അരിഞ്ഞു വെച്ചു, കറിവേപ്പില അരിഞ്ഞു വെച്ചിട്ടുണ്ട്, മല്ലിച്ചപ്പ്, പിന്നെ ഇച്ചിരി ഒരു ഗരം മസാലയുണ്ട്, ഒരു ലേശം ചിക്കൻ മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കിഴങ്ങ്, ഇതാ കുരുമുളക് പൊടിച്ചത്. ഇത് നമ്മൾ റസ്ക് പൊടിയൊന്നുമല്ല, ഓട്സിൻ്റെ പൊടിയാണ് കേട്ടോ. ഇത് ഓട്സാണ് പൊടിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ മുട്ട, ഇതൊക്കെ തന്നെ, ഉപ്പ്, വെളിച്ചെണ്ണ. ഇനി നമുക്ക് ആദ്യം തന്നെ വാഴച്ചുണ്ട് എടുത്ത് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ വാഴച്ചുണ്ട് അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചു, ഇതൊന്ന് വേകാനുള്ള വെള്ളം കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയാണ് ഇടുന്നേ. ഒരു ലേശം ഉപ്പും കൂടെ ഇടണം. എന്നിട്ടിനി സ്റ്റൗ ഒക്കെ അങ്ങ് ഓൺ ചെയ്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാവേ. നമ്മുടെ വാഴച്ചുണ്ട് വേകുന്ന സമയത്തേ ഇതാ വേറൊരു പാനും കൂടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സവോളയും സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണ്ടേ, മിക്സ് റെഡിയാക്കണ്ടേ. അതിലേക്ക് ഇതാ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ആദ്യം ഇട്ടു, ഇഞ്ചി അരിഞ്ഞിരിക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, സവോള ഇട്ട് കൊടുക്കാം. രണ്ട് സവോള അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. വാഴച്ചുണ്ടും ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പുഴുങ്ങി വെച്ചിരിക്കുന്ന കിഴങ്ങില്ലേ, ഒന്ന് പൊടിച്ചെടുക്കണേ.
വാഴച്ചുണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാവേ. സവോളയൊക്കെ ഇതാ അതും റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണേ. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെയാണ്, അതും കിടന്നോട്ടെ. ഇതാ ഒരു കാൽ സ്പൂൺ നമ്മുടെ ചിക്കൻ മസാലയാണ്. അതൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരു ഒരു കാൽ സ്പൂൺ ഗരം മസാലയും കൂടെ ഇത് ചേർക്കുമ്പോൾ എന്താണെന്നറിയോ, നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റും ബീഫ് കട്ട്ലേറ്റൊക്കെ തിന്നുന്ന ഒരു ടേസ്റ്റ് വരും. അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നമ്മുടെ വാഴച്ചുണ്ട് വേവിച്ചത് ഇടണം. ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കിഴങ്ങും കൂടെ അങ്ങിട്ടേക്കാവേ. പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ കിഴങ്ങ്. ഇതെല്ലാം കൂടി ഇനി ഒരു മിക്സിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്യണം. ഉപ്പൊക്കെ ഒന്ന് നോക്കണം. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഒന്ന് പാത്രത്തിലോട്ടിട്ടിട്ട് എല്ലാം കൂടെ നമുക്ക് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് തന്നെ കുഴയ്ക്കണം. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് ഒന്ന് തണുത്തോട്ടെ. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു പിഞ്ചുപ്പും കൂടെ വേണം കേട്ടോ, നുള്ളുപ്പ്. ഇതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് ആക്കിയിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ച് വെച്ചതാ കേട്ടോ. എന്നിട്ട് ഇത് കണ്ടോ, നമ്മളൊരു അടപ്പാണ് എടുത്തേക്കുന്നത് കണ്ടോ. ഇതുപോലെ ഒരു അടപ്പ് ഞാൻ ഷേപ്പിന് വേണ്ടിയിട്ട് ഒരു അടപ്പെടുക്കും, കുപ്പിയുടെ ഒരു അടപ്പാണ്. എന്നിട്ടിതാ എണ്ണ പുരട്ടുന്നു, ചെറിയ ഉരുളയാക്കി. നമ്മളിതാ കട്ട്ലേറ്റ് എല്ലാം പിടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബ്രെ മുട്ടയിൽ മുക്കുക, നമ്മുടെ ഓട്സിന്റെ പൊടിയിൽ മുക്കുക, അത്ര പരിപാടിയുള്ളേ. എന്നിട്ട് എണ്ണയിലിട്ട് വറുത്തെടുക്കുക. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ അത് അവിടെ കിടന്നങ്ങ് ചൂടായിക്കോളും. ആദ്യം ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ലെങ്കിൽ രണ്ട് കൈയും കൂടെ ഉപയോഗിക്കേണ്ടി വരുവേ.
എണ്ണയൊക്കെ ചൂടായി കിടക്കുവാണ്. ഇനി നമ്മുടെ കട്ട്ലേറ്റ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് പൊരിക്കാം. കണ്ടോ, ചെറിയ ചീനിച്ചട്ടി എടുക്കുവാണെങ്കിൽ ഇതുപോലെ എണ്ണയിൽ മുങ്ങിക്കോളുവേ. കുറച്ച് എണ്ണയേ ആകത്തുള്ളൂ. വാഴച്ചുണ്ടുകൊണ്ടുള്ള കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ ബ്രെഡിനും റൊട്ടിപ്പൊടിക്കും പകരം ഈ ഓട്സ് മുക്കി പൊരിച്ചാലില്ലേ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് കേട്ടോ. എണ്ണയിലിട്ടാൽ ഇത് കരിഞ്ഞു പോകത്തില്ല. ഏ ഇത് ഇങ്ങനെ നമ്മൾ ബ്രെഡൊക്കെ ബ്രെഡോ ഇതോ ആണെങ്കിൽ റൊട്ടിപ്പൊടിയോ ആണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകത്തില്ലേ, ഇതങ്ങനെ ആവത്തേ ഇല്ല. അതുപോലെ തന്നെ പുറം നല്ല ക്രിസ്പി ആയിരിക്കുമേ, ഉള്ള് നല്ല സോഫ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്നാണെന്നറിയോ, നമ്മുടെ കളറ് ഇങ്ങനെ കരിഞ്ഞൊരു കളറില്ലേ അതും ഉണ്ടാവില്ല കേട്ടോ. എത്ര വേണേലും ആ എണ്ണയിൽ നമുക്ക് വറുത്തെടുക്കാം, എണ്ണയിൽ ഇത് കലങ്ങത്തില്ല. അതാണ് ഏറ്റവും നല്ല ഒരു ഇത്. നല്ല എന്താ പറയുക, എനിക്ക് ഓട്സ് മുക്കിയിട്ട് അത്രയും നല്ല ഒരു എന്താ പറയുക ഒരു ഫിനിഷിങ്ങാണ് കിട്ടിയെന്ന് നോക്കിയേ. ഇതാ കഴിച്ചു നോക്കാം. ഉള്ളു നല്ല സോഫ്റ്റും പുറം നല്ല നോക്കിയേ കറുമുറ. അഭിപ്രായങ്ങളൊക്കെ പറയണേ. ചിലവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല ഓട്സ് കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെ. പക്ഷെ ഇത് കണ്ടോ, നല്ല ഫിനിഷിങ്ങാ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.